കുടുംബാസൂത്രണം എന്നത് സ്ത്രീയുടെയും പുരുഷന്റെയും ഉത്തരവാദിത്വമാണ്. എന്നാൽ അതിപ്പോൾ സ്ത്രീകളിലേക്ക് മാത്രമായി ഒതുങ്ങുകയാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരുടെ വന്ധ്യീകരണം ഇപ്പോൾ വളരെ കുറവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് സ്ത്രീകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഈ മാർഗങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ പുരുഷന്മാരുടെ കാര്യമെടുത്താൽ അത് വെറും നാനൂറ്റി അൻപത്തി ഏഴ് പേരിൽ ഒതുങ്ങും. പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, പാലക്കാട് ജില്ലകളിലാണ് പുരുഷ വന്ധ്യീകരണം ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പിന്നിലുള്ളത് പത്തനംതിട്ട ജില്ലയാണ്. വെറും എട്ട് പേർ മാത്രമാണ് ഈ ജില്ലയിൽ ഇതിന് തയ്യാറായത്. ഇതുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഗർഭനിരോധന മാർഗങ്ങൾ സ്ത്രീകൾ മാത്രമാണ് സ്ഥിരമായി ചെയ്തു വരുന്നത്. ഇതിനുവേണ്ടി പല മാർഗങ്ങളും ഇവർ സ്വീകരിക്കുന്നുണ്ട്. Laparoscopic, mini lap, postpartum sterilisation എന്നിങ്ങനെ നീളുന്നു അവ. പുരുഷ വന്ധ്യീകരണം വേഗത്തിൽ നടപ്പാക്കുന്ന ഒരു സുരക്ഷിതമായ നടപടിയാണ്. എന്നാൽ അതിനെപ്പറ്റി വളരെയധികം തെറ്റായ ധാരണകളാണ് നിലനിൽക്കുന്നത്. വെറും പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് മാത്രം എടുക്കുന്ന ലളിതമായ ഒരു പ്രൊസീജിയറാണിത്. ഇതിൽ മുറിവുകളോ തുന്നലുകളോ വരുന്നില്ല. മറ്റ് ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടാകുന്നില്ല. എന്നാൽ പലരും ഇപ്പോഴും വിശ്വസിക്കുന്നത് പുരുഷത്വവും ലൈംഗികതയോടുള്ള താല്പര്യവും ഇതുമൂലം നഷ്ടപ്പെടുന്നു എന്നാണ്. ഈ മനോഭാവമാണ് ഇതിന്റെ പ്രധാന കാരണം. മാത്രമല്ല, പലരും രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുന്നവരുമാണ്. ഇങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ഇത് ബാധിക്കുന്നു എന്ന ഭയവും ഇവർക്കുണ്ട്. സ്ത്രീകളുടെ കാര്യമെടുത്താൽ ഇതിന്റെ കണക്ക് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. സിസേറിയനിൽ വന്ന വർധനവ് ഇതിനൊരു പ്രധാന കാരണമായിട്ടുണ്ട്. സിസേറിയനോടൊപ്പം തന്നെ വന്ധ്യീകരണവും നടത്താമെന്നത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കുടുംബാസൂത്രണം സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്വമായി മാറുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.